Samved and Sanvi വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നേരത്തെ എത്തിയ ദിവസമായിട്ടാ. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. മോന് ഇവിടെ ഫുട്ബോളിൻ്റെ മാച്ചിന് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും അമ്മ ഇന്ന് കുറച്ച് നേരത്തെ വരണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നേരത്തെ വന്നു. പാറൂസിനെ കുളിപ്പിച്ച് ഉറക്കി മോനെ മാച്ചിന് പോയി. അപ്പം വൈകുന്നേരത്തേക്കുള്ള കഞ്ഞിക്ക് അരി കഴുകല. കാരണം രാവിലെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വൈകുന്നേരം മണ്ഡലകാലമായതുകൊണ്ട് ആർക്കും കാര്യമായിട്ട് ഒന്നും വേണ്ട. അപ്പോൾ കഞ്ഞിയും പപ്പടവും അച്ചാറെല്ലാം മതി. അതിന് വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞിക്കരിയിട്ട് പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിലിട്ട് രണ്ട് വിസിലിട്ടാൽ മതിയല്ലോ. അപ്പോൾ വൈകുന്നേരത്തേന് വൈകുന്നേരമുള്ള അന്നേരം ആക്കല പരിപാടി. പിന്നെ കുറച്ച് പാത്രങ്ങൾ കുറച്ചധികം കഴുകാനുണ്ടായിരുന്നു രാവിലത്തെ. അപ്പം അതും വെച്ച് കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകി നേരെ പോകുന്നത് ചൂലും എടുത്തിട്ടാട്ടാ. അതായത് രാവിലെ അടിച്ചു വാരൽ നടക്കൂല. അപ്പോൾ വൈകുന്നേരമാണ് ഇമ്മാതിരി പരിപാടികളെല്ലാം നടത്തുക. അപ്പം പാറൂസിൻ്റെ കളിച്ച വക എല്ലായിടയ്ക്കും ഓരോ സാധനങ്ങളുണ്ടാവും. അപ്പോൾ അകത്ത് ഇതാ ഇത് ഈ കാണുന്ന ഷാളൊക്കെ സാരിയായിട്ട് കളിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും ഒരു രണ്ട് മൂന്ന് സാരികളെല്ലാം വേണം കളിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതെല്ലാം ഒതുക്കി വെച്ച് ഒന്നടിച്ചു വാരി. ഇതാ പാറൂസിൻ്റെ കഴിഞ്ഞ ദിവസം കാവിൽ തെയ്യത്തിന് പോയാലും വാങ്ങിയതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അടിച്ചെല്ലാം വാരി. പിന്നെ അടിച്ചു വാരലെന്ന് പറഞ്ഞാൽ കുറച്ച് പരിപാടിയായിട്ട്. പിന്നെ ഇവർ സ്കൂളിൽ നിന്ന് വിട്ട് വന്ന ബാഗും എല്ലാം നോക്കി അവരെ പാത്രങ്ങളെല്ലാം എടുത്ത് പിന്നെ ഇങ്ങോട്ടേക്കെല്ലാം മാറ്റി വെച്ച്. ഇതാ സാരിയും സഞ്ചിയും ഇതെല്ലാം ഇതെല്ലാം മേലത്തേക്ക് പോകേണ്ട സാധനം. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പിൻ്റെ മേലെ വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കി പാത്രങ്ങളെല്ലാം വാഷ് ബേസിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. ബാക്കിയെല്ലാം തട്ടിമുട്ടി അടിച്ചു വാരുന്നു. പിന്നെ പാറൂസ് ഉറങ്ങുന്നേ ഉണ്ടായിട്ടില്ല. ഞാനിവിടെ ഉണ്ടെന്ന് കണ്ടിട്ട് പിന്നെ അനക്കിന്ന് ഉറങ്ങണ്ട അനക്കിന്ന് ഉറങ്ങണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ അമ്മയും ഉറങ്ങുന്ന, അമ്മക്ക് ക്ഷീണമെന്നെല്ലാം പറഞ്ഞു. രണ്ടാളും കൂടെ കഥയെല്ലാം പറഞ്ഞു കൊടുത്ത് കുറേ അങ്ങ് കഥ പറഞ്ഞു കൊടുത്തേരം അങ്ങ് ഉറങ്ങി. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ കൂടുതൽ കൂടുതൽ പാറൂസും ഉണ്ടാവും. പിന്നെ അടിച്ചു വാരണം, പിന്നെ എല്ലായിടത്ത് വെക്കണം, അതെല്ലാം പാറൂസിനും ചെയ്യണം. അന്നേരം നമ്മളെ പണി അങ്ങോട്ടേക്ക് കുറച്ച് മുന്നോട്ട് പോവില്ല, എല്ലാത്തിനും ലേറ്റാവും. ഈ അടിച്ചു മാരൽ മാത്രമല്ല, അന്നേരം ഈ കുറേ സാധനങ്ങൾ നമ്മൾക്ക് എടുത്തു വെക്കാനുണ്ട്. ഇവർ ഈ കളിക്കുന്ന സാധനങ്ങൾ അതൊന്നും പോകരുതല്ലോ. അപ്പോൾ അത് പെറുക്കി വെക്കുമ്പോഴാണ് കൂടുതൽ സമയം പോവുക. ഇനി ചെവി ചവിട്ടി അടുക്കളയിലെ ചവിട്ടി എടുത്ത് മുറ്റത്തിട്ട് പിന്നെ അടുക്കളയും കൂടി അടിച്ചു വാരിയാൽ ഏകദേശം അടിച്ചു വാരൽ പരിപാടി പൂർത്തിയായി. പിന്നെ അപ്പോഴത്തേനും നമ്മളെ കുക്കറിന് വിസിലെല്ലാം അടിച്ച് കഞ്ഞിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അടുക്കളയെല്ലാം വൃത്തിയാക്കി. ഇനി ഈ ഒരു വശമേ ഉള്ളൂ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയ കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനേ ഉള്ളൂ. പിന്നെ അങ്ങനെ അതെല്ലാം കഴുകി വെച്ചു. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മുറ്റം അടിക്കണം.
മുറ്റമടിക്കൽ പിന്നെ വലിയ ചടങ്ങാണല്ലോ, അത് കുറേ ഉണ്ടാവുമല്ലോ. പിന്നെ ഇപ്പം പോരാത്തതിന് കരിയില പൊഴിയുന്ന ആ ഒരു സീസണും കൂടിയല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മോന് മാച്ചിന് പോയിന് ഫുട്ബോളിൻ്റെ, ആദ്യമായിട്ടായിട്ടാണ് പോകുന്നൊരു കുട്ടി ചോദിച്ച് ആൻറ്റി വിടുമോയെന്ന് ചോദിച്ചിട്ട് അങ്ങനെ വിട്ടതാണ്. അപ്പം ഞാനും വിചാരിച്ച് അങ്ങനെയെല്ലാം പോയിട്ടൊന്ന് പഠിക്കട്ടെ എന്താന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ പണിയെല്ലാം ഒരുക്കുന്ന സമയത്ത് മനസ്സിൽ ചെറിയൊരു ആഗ്രഹമുണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കാണാൻ പോകണമെന്നേ. നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, പക്ഷേ എന്തായാലും നടത്തി നമ്മൾ പോയി നോക്കി. അപ്പോൾ പിന്നെ ഈ ഒരു ഫ്രണ്ട് അടിച്ചു വാരാൻ വിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി അടിച്ചു വാരി. അപ്പം ചവിട്ടിയെല്ലാം എടുത്ത് കുടഞ്ഞ് പിന്നെ എല്ലാം ചടപടാ ചടപടാ പരിപാടികളാണ്. പക്ഷേ ഈ വീഡിയോ കുറച്ചും കൂടെ സ്പീഡാക്കിയോണ്ട് നമ്മൾ വിചാരിക്കും എത്ര പെട്ടെന്നാണ് തീരുന്നതെന്ന്. അതെടുക്കുമ്പോൾ അല്ലേ അതിൻ്റെ ഒരു വിഷമം തിരിയുള്ളൂ. പിന്നെ ഇതാ ഇത് പാറൂസ്, പാറൂസിൻ്റെ പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്. കാണാൻ നല്ല രസമില്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് കളി കഴിഞ്ഞാൽ അത് പാത്രം കഴുകുന്ന പോലെയാക്കിയിട്ട് നിരത്തി ആ ഒരു ടി വി സ്റ്റാൻഡിൻ്റെ അവിടെ അങ്ങ് വെക്കും. പിന്നെ ഞാനിതാ ചൂലും എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ അടിച്ചു വരാനുണ്ട്. അപ്പം ചടപടാ ചടപടാ അടിച്ചു വരല. പിന്നെ പാറൂസ് ഉണ്ടെങ്കിലുണ്ടല്ലോ, പാറൂസും ഉണ്ടാവും ഒരു ചൂലെടുത്തിട്ട്. എന്തായാലും ഒരു കുഞ്ഞു ചൂല് വേണം. അന്നേരം നമ്മുടെ മുറ്റത്തൊരു ഫ്രഷ് ഫ്രൂട്ട് വരടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രൂട്ട് താഴെ വീണിട്ട് ഇത് കണ്ട, അപ്പം നല്ല പഴുത്തിട്ട് വീഴുന്നതാണ്. മഞ്ഞ ഫ്രഷൻ ഫ്രൂട്ടിനെക്കാളും കുറച്ചും കൂടി ഒരു മധുരം ഈ ഒരു പിങ്ക്, അതായത് ഒരു ചുവന്ന കളർ പോലെയുള്ള ഫ്രഷൻ ഫ്രൂട്ടിനാണ് നല്ല മധുരമാണ് ഇതിന്. സാധാരണ മഞ്ഞക്ക് കുറച്ചധികം പുളിയാന്ന് തോന്നുന്നു. പിന്നെ മോനത്ര വലിയ ഇഷ്ടമില്ല, എന്നാലും കഴിക്കും. പക്ഷേങ്കിൽ പാറൂസിന് നല്ലൊരു ഇഷ്ടമാണ്. പിന്നെ ഇത് വള്ളി എന്തായാലും പോയാലും നമ്മൾ പടർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട്. പിന്നെ ഇതാ എൻ്റെ ഗ്രോ ബാഗിൽ കോളിഫ്ലവറെല്ലാം കുറച്ച് വളർന്ന് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറം തക്കാളിയാണ് നട്ടിട്ടുള്ളത്, അതും കുറച്ചൊന്ന് ഉഷാറായി വരുന്നുണ്ട്. അപ്പം ഇന്ന് ഒരാലോചനയും കൂടിയുണ്ട്, ജൈവ സ്ലറി ഉണ്ടാക്കി വെക്കാമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ജൈവ സ്ലറി ഉണ്ടാക്കി ഒഴിച്ചിട്ട് നല്ലോണം എല്ലാത്തിനും കായ പിടിച്ചിന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതും കൂടെ ചെയ്ത് വെക്കാമെന്നുണ്ട്. പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നനയ്ക്കലാണ്. കുറച്ച് പച്ചക്കറിയും കുറച്ച് ഫ്രൂട്ട്സിൻ്റെ അയ്യെല്ലാം ഇല്ലേ, അപ്പോൾ അതിനെല്ലാം വൈകുന്നേരം ഒന്ന് നനച്ച് കൊടുക്കും. അത് പിന്നെ ഞാൻ ലേറ്റായി വന്നാലും ഒരു രാത്രിയാണെങ്കിലും അത് നനച്ച് കൊടുക്കും. കാരണം എനിക്കത് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതാ ജൈവ സ്ലറി ഉണ്ടാക്കാൻ പോക്കാ. കാരണം എന്തായാലും സന്ധ്യയായി, കുഴപ്പമില്ല, എന്തായാലും ആക്കി വെക്കാം. ഏഴ് ദിവസം കഴിഞ്ഞിട്ടല്ലേ പിന്നെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും ആക്കി വെച്ചു. പിന്നെ ഇതാ എങ്ങോട്ടാണെന്നറിയാം, ഏട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട്. കളി പറ്റിയിട്ടുണ്ടെങ്കിൽ കാണാം. പറൂസും ഉണ്ട്, അപ്പോഴത്തേനും ഉറക്കെല്ലാം തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. കളി പറ്റിയിട്ടുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ കൂട്ടിയിട്ട് വരാന്നില്ലേൽ നമ്മളിറങ്ങി. അപ്പോഴത്തേനും ഇത് ദർശുവിൻ്റെ വീടാണ്. ദർശുവിൻ്റെ വീട്ടിൽ നമ്മൾ പറയും നമ്മൾ കൂട്ടാൻ പോകുന്നുണ്ട് എന്നല്ലേ, എല്ലാ വീട്ടിൽ നിന്നും പോകുമല്ലോ. അപ്പോൾ പോയി നമ്മളവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളി കഴിഞ്ഞിട്ടുണ്ടേനു. കളിയെല്ലാം കഴിഞ്ഞ് ഇവർ ഗ്രൗണ്ടിൻ്റെ പുറത്ത് നിന്നിട്ടുണ്ടേനു, വരാനുള്ള തയ്യാറെടുപ്പിലേനു. അതുകൊണ്ട് കളി കാണാൻ പറ്റിയിട്ടില്ല. ഇവർ ഇവരെ ടീമിന് സെക്കൻഡ് ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.